തേൻ ഭരണി പോലുള്ള വയറുകളിൽ സൂക്ഷിച്ചു വെച്ച് ക്ഷാമകാലത്ത് അത് ഉപയോഗിക്കുന്ന ഉറുമ്പുകളുണ്ടോ? നമുക്ക് നോക്കിയാലോ. ഹണി പോട്ട് ആൻഡ് എന്നറിയപ്പെടുന്ന ഒരിനം ഉറുമ്പുകളാണ് ഇവ. സാമൂഹ്യ ജീവിതം നയിക്കുന്നവരാണല്ലോ എല്ലാ ഉറുമ്പുകളും. ഹണി പോട്ട് ഉറുമ്പുകളിലെ ശാരീരിക പ്രത്യേകതയുള്ള ചില വേലക്കാരി ഉറുമ്പുകളുടെ വയറുകളാണ് വീർപ്പിച്ച് ജീവനുള്ള ഭരണികളായി ഉപയോഗിക്കുന്നത്. ഈ ഉറുമ്പുകളുടെ വയർ അവിശ്വസനീയമായ അളവിൽ വീർക്കാൻ കഴിയുന്നവയാണ്. കോളനിയിലെ മറ്റ് വേലക്കാരി ഉറുമ്പുകൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന തേൻ ഇവരിൽ നിറയ്ക്കുകയാണ് ചെയ്യുക. ഭക്ഷ്യക്ഷാമകാലത്തേക്ക് പോഷകങ്ങൾ ശേഖരിച്ചു വെക്കുന്ന ജീവനുള്ള സ്റ്റോറേജ് സംവിധാനമായി ഇവ മാറുന്നു. ഒരു കുഞ്ഞു മുന്തിരി പോലെ വീർത്ത് ഒട്ടും അനങ്ങാനാവാതെ കൂടിന്റെ മുകൾ തട്ടിൽ ഇവ ഉറിക്കലം പോലെ കിടക്കുന്നു. മണ്ണിനടിയിലെ നീളമുള്ള കോളനി ടണലിലെ ഇരുണ്ട മൂലകളിൽ സുരക്ഷിത സ്ഥലത്ത് വളരെ നാൾ താഴേക്ക് തൂങ്ങി അവരിങ്ങനെ കിടക്കുന്നു. എല്ലാ ജൈവ പ്രവർത്തനങ്ങൾ കുറച്ച് മിനിമം ഊർജം മാത്രം ചെലവഴിച്ച് ജീവനുണ്ടെന്ന് മാത്രമുള്ള അവസ്ഥയിൽ അങ്ങനെ കഴിയുന്നു. മറ്റംഗങ്ങൾക്ക് വേണ്ട പോഷകങ്ങളും ഊർജാവശ്യങ്ങളും നിറവേറ്റാൻ വേണ്ടിയാണ് ഈ ത്യാഗം. ഉറുമ്പുകൾ വന്ന് ഇവരുടെ വീർത്ത വയറിൽ നിന്നും തേൻ കുടിക്കുന്നു. ഇതിനായി തേൻകുടമായി കിടക്കുന്ന ഉറുമ്പിന്റെ ആന്റിനകളിൽ തൊട്ടുരുമി പ്രചോദിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഉറുമ്പ് കുറച്ച് തേൻ നേർത്ത സ്തരമുള്ള ക്രോപ്പ് എന്ന ഭാഗത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഉറുമ്പുകളിൽ തന്നെ എത്ര വൈവിധ്യങ്ങളായ ഉറുമ്പുകളാണല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.